ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ശരത്, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ ജോർജിയയിൽ ഇപ്പോൾ 5ാമത്തെ വർഷം MBBS വിദ്യാർത്ഥിയാണ്. ഞാൻ ഓഗസ്റ്റിലാണ് ഇപ്പം അവധിക്ക്, 4ാമത്തെ വർഷം കഴിഞ്ഞുള്ള അവധിക്ക് നാട്ടിലോട്ട് വന്നത്. അപ്പോൾ എയർപോർട്ടിലെത്തിക്കഴിഞ്ഞപ്പം തന്നെ എൻ്റെ കൂടെ വന്ന എല്ലാവരുടെയും ലഗേജുകൾ അവർക്ക് ലഭിച്ചു. എനിക്ക് മാത്രം എൻ്റെ ലഗേജ് എയർപോർട്ടിൽ നിന്ന് മിസ്സായി. അപ്പോൾ ഞാൻ വളരെയധികം വിഷമത്തിലായി. കാരണം എൻ്റെ എല്ലാ ഡോക്യുമെൻസും യൂണിവേഴ്സിറ്റിയിലുള്ള സർട്ടിഫിക്കറ്റും എല്ലാം തന്നെ അതിനകത്തായിരുന്നു. ഇനി ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഞാൻ 3 വർഷം ഉക്രൈനിലാണ് പഠിച്ചത്. അവിടെ യുദ്ധം കാരണം വന്നപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ഡോക്യുമെൻറ്റും അവിടെ മിസ്സായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ജോർജിയയിലോട്ട് പോയത്. അപ്പം ആകെ ഒരു വട്ടം മാത്രമേ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. ഇനി ഒരിക്കൽ കൂടെ മിസ്സായി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഭയങ്കര വിഷമത്തിലായിരുന്നപ്പോഴാണ് എൻ്റെ അമ്മ പറഞ്ഞത്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, കൃപാസനം അമ്മയുടെ അടുത്ത് പോയി, അമ്മ നിന്നെ കാത്തോളും, നിൻ്റെ ലഗേജ് എല്ലാം കിട്ടുമെന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചു. പക്ഷേ അമ്മ ഇങ്ങനെ പറയുമ്പോഴൊന്നും എനിക്ക് 1% പോലും വിശ്വാസമില്ലായിരുന്നു. അങ്ങനെ അമ്മ അതിനുശേഷം കുറേ വട്ടം കൃപാസനത്തിലോട്ട് പോകുമ്പോഴെല്ലാം എന്നെ വിളിക്കുമായിരുന്നു, മോനെ നീ വാ വാ. പക്ഷേ എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. അങ്ങനെ സെപ്റ്റംബർ 3-ാം തീയതി എൻ്റെ അമ്മ കൃപാസനത്തിലോട്ട് പോയപ്പോൾ എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ പോയി കൃപാസന അമ്മയോട് പറയൂ, എൻ്റെ ലഗേജെല്ലാം കിട്ടുവാണെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തോളാം. അമ്മ അന്ന് സെപ്റ്റംബർ 3-ാം തീയതി ഇവിടെ വന്നിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞു, എനിക്ക് എയർപോർട്ടിൽ നിന്ന് കോള് വന്നിട്ടുണ്ട്, എൻ്റെ ലഗേജ് എത്തിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് അന്ന് തൊട്ട് വിശ്വാസം തുടങ്ങി. അങ്ങനെ സെപ്റ്റംബർ 10-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനോടൊപ്പം തന്നെ എനിക്ക് സെപ്റ്റംബർ 4-ാം തീയതി 5ാമത്തെ വർഷത്തിൻ്റെ ക്ലാസ് എല്ലാം തുടങ്ങിയതാണ്. എനിക്ക് ഫീസ് അടയ്ക്കേണ്ട പൈസ ഇല്ലാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല, ക്ലാസ് എല്ലാം മിസ്സായി. 5-6 സബ്ജക്റ്റ് കഴിഞ്ഞു ഇതുവരെ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഞാൻ എഡ്യൂക്കേഷൻ ലോണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആകെയുള്ളൊരു പോംവഴി. അങ്ങനെ എഡ്യൂക്കേഷൻ ലോൺ 25ഓളം ബാങ്കുകളെ സമീപിച്ചിട്ടും ആരും ഞങ്ങൾക്ക് ലോൺ തന്നില്ല. കാരണം അവർ പല കാരണങ്ങൾ കൊണ്ട് എൻ്റെ ലോൺ ആപ്ലിക്കേഷൻ എല്ലാ ബാങ്കിൽ നിന്നും റിജക്റ്റ് ആക്കി. 2 യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, പിന്നെ 3 വർഷം പഠിച്ചതിൻ്റെ ഒരു തെളിവുമില്ലാത്തതുകൊണ്ടും പിന്നെ 3 വർഷം ഫീസ് അടച്ചതിൻ്റെ ഒരു ഡോക്യുമെൻറ്റും ഇല്ലാത്തതുകൊണ്ടും അവരങ്ങനെ പല വഴി പറഞ്ഞ് എൻ്റെ ഇത് റിജക്റ്റ് ആക്കി. അങ്ങനെ ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഡിപ്രഷൻ്റെ വക്കത്ത് വരെ എത്തി നിൽക്കുന്ന അവസ്ഥയിൽ. അങ്ങനെ ഞാൻ സെപ്റ്റംബർ 20-ാം തീയതി നമ്മുടെ വിശുദ്ധ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഒരു കാശ് രൂപം തന്നു, നീ അമ്മയുടെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി, നിനക്കമ്മ എല്ലാം ശരിയാക്കി തരും. അങ്ങനെ അന്ന് സെപ്റ്റംബർ 30-ാം തീയതിക്ക് ശേഷം ഇവിടുന്ന് അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ച് ഇറങ്ങിയ വഴിക്ക് ഇവിടെ ഒരു ആൻറ്റിയെ കണ്ടു. ആ ആൻറ്റിയുടെ പേര് സോണി എന്നാണ്. ആ ആൻറ്റി എനിക്ക് ജപമാലയുടെ ഒരു പുസ്തകവും ഒരു ബൈബിളും വാങ്ങിച്ചു തന്നു. ഞാൻ അക്രൈസ്തവനായതുകൊണ്ട് തന്നെ എനിക്ക് ജപമാല ചൊല്ലാനൊന്നും അറിയത്തില്ലായിരുന്നു. ആൻറ്റി എല്ലാം പഠിപ്പിച്ചു തന്നു. പിന്നെ യെശയ്യാവിൻ്റെ 45:2 എന്ന വാക്യവും പറഞ്ഞു. ഞാൻ നിനക്ക് മുന്നേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിച്ച ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാൻ തന്നെയാണെന്ന് നീ അറിയുന്നതിന് അന്ധകാരത്തിലെ നിധിയും രഹസ്യ ധനശേഖരങ്ങളും ഞാൻ നിനക്ക് നൽകും. ഞാൻ ഈ വാക്യം എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഇട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയിട്ടുള്ള ഒരു ബാങ്കിൻ്റെ മാനേജർ വിളിച്ചു. നിങ്ങൾ റീജിയണൽ ഓഫീസിൽ പോയി അവിടുത്തെ ഹെഡിനെ കണ്ട് എഡ്യൂക്കേഷൻ ലോണിൻ്റെ സെക്ഷനിലെ ഹെഡിനെ കണ്ട് സംസാരിച്ചാൽ എന്തെങ്കിലും പോംവഴി ഉണ്ടാവും, അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും കൂടെ ട്രൈ ചെയ്ത് നോക്കാൻ പോയി. കാരണം നമ്മുടെ കയ്യിൽ ഇതിനു വേണ്ടി കൊടുക്കാൻ ഒരു ഡോക്യുമെൻറ്റും ഇല്ല. ആകെ അമ്മയുടെ കാശ് രൂപം കയ്യിൽ പിടിച്ചുകൊണ്ടുമാണ് പോയത്. അപ്പോൾ അവിടെ പോയി വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ സാറിൻ്റെ പേര് നിതിൻ എന്നാ. ആ സാറ് പറഞ്ഞു, എന്താ ഈ വർഷത്തെ ഫീസ് മാത്രമേ ശരിയാക്കത്തുള്ളൂ, അപ്പം അത് സാർ എങ്ങനെയും ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് സെപ്റ്റംബർ 16-ാം തീയതി വന്ന്, അല്ല ഒക്ടോബർ 12-ാം തീയതി എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു മെയിൽ വന്നു. ഒക്ടോബർ 16-ാം തീയതിക്ക് മുമ്പ് ഫീസ് അടച്ചില്ലെങ്കിൽ എന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കുമെന്ന്. അപ്പം കാര്യങ്ങൾ കുറച്ചുകൂടെ വഷളായി. കാരണം ഞാൻ ഇത്രയും വർഷം പഠിച്ചതും ചിലവാക്കിയതും എല്ലാം നഷ്ടമാവും, എൻ്റെ ഇത്രയും വർഷവും നഷ്ടമാകും. അങ്ങനെ ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. അങ്ങനെ അതിന് അടുത്ത ദിവസമാണ് ഇവിടെ റീജിയണൽ ഓഫീസിൽ പോയപ്പം ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ 16-ാം തീയതി കൊണ്ട്, ഒക്ടോബർ 16-ാം തീയതി കൊണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഓരോരോ കാരണങ്ങളായിട്ട് പിന്നെയും പിന്നെ അത് മാറി മാറി പിന്നെ റിജക്റ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് അമ്മയിൽ വിശ്വാസമായിരുന്നു. കാരണം അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അൾത്താരയിൽ വന്ന് നീ സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിച്ചാൽ അമ്മ നിനക്കെല്ലാം ശരിയാക്കി തരുമെന്ന്. പിന്നെ ഈ രാവിലെ 5:30-ക്കുള്ള പ്രാർത്ഥന ഞാൻ സത്യം പറഞ്ഞാൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ കറക്റ്റ് 5:30-ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എനിക്ക് മൈഗ്രെയിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് രാവിലെ എല്ലാ ദിവസവും നല്ല ശക്തമായ തലവേദനയാണ്. അപ്പം എനിക്ക് അങ്ങനെ പറ്റിയിട്ടില്ല. പക്ഷേ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് അപ്പോൾ ഉടനെ ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം അമ്മയുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഞാൻ എല്ലാ ദിവസവും ജപമാല ചൊല്ലുമായിരുന്നു 2 നേരം. അങ്ങനെ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഫലമായി ഒക്ടോബർ 15-ാം തീയതി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അമ്മ വഴി തൃശ്ശൂരുള്ള ഒരു ബ്രദറും പുള്ളിയുടെ വൈഫും കൂടെ എനിക്ക് ഫീസ് അടയ്ക്കാനുള്ള തുകയുടെ ഒരു ഭാഗം തന്നു. അത് 16-ാം തീയതി രാവിലെ കൊണ്ട് ബാങ്കിൽ അടച്ചത് കൊണ്ട് എന്നെ ക്യാൻസലാക്കുമെന്ന് പറഞ്ഞിരുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് കുറച്ചുകൂടെ സമയം നീട്ടിത്തരികയുണ്ടായി. അങ്ങനെ എല്ലാം ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട് മാറി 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 വൈകൊണ്ടിരുന്നപ്പോൾ 27-ാം തീയതി ബാങ്കിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, ഒക്ടോബർ 27-ാം തീയതി വിളിച്ച് പറഞ്ഞു, എന്താ എനിക്കിനി ഒരിക്കലും ലോൺ കിട്ടില്ല, എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, അതുകൊണ്ട് ഒരിക്കലും ലോൺ കിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഭയങ്കര വിഷമത്തിലായി. അങ്ങനെ അമ്മ 28-ാം തീയതി ഇവിടെ തകണ്ട ജപമാലയുടെ റാലിക്ക് എൻ്റെ അമ്മ പോവുകയുണ്ടായി. അത് കഴിഞ്ഞ് അമ്മ വന്ന് 29-ാം തീയതി തൊട്ട് ബാങ്കിൽ നിന്ന് നല്ല നല്ല മറുപടികൾ ലഭിച്ചു തുടങ്ങി. അങ്ങനെ എല്ലാത്തിൻ്റെയും ഫലമായി അവസാനം ഇന്ന് രാവിലെ എൻ്റെ ലോൺ സാങ്ഷനായി. യൂണിവേഴ്സിറ്റിയിൽ ഫീസ് അടച്ചു. ഫീസ് അടച്ചിട്ട് നേരെ ഇങ്ങോട്ടാണ് വന്നത്. സാക്ഷ്യം പറയാമെന്ന് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റിയില്ല. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാനിപ്പോൾ അമ്മയുടെ പ്രത്യക്ഷത്തിൽ ഞാനിപ്പോൾ 100% വിശ്വസ്തനാണ്.
തൻ്റെ വ്യക്തി ജീവിതത്തിൽ ലഭിച്ച വലിയൊരു ദൈവാനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് ഈ മകനിപ്പോൾ പറഞ്ഞത്. ഇയാൾ MBBSൻ്റെ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റാണ്. അപ്പം ആദ്യം സാധാരണ നമുക്കറിയാം, ഒരു പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാകുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് കുറച്ചും കൂടെ ലോജിക്കലായിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കുമ്പോൾ മാത്രമാണ് അവർ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ടൊരു 15 വയസ്സ് തൊട്ടൊരു 35 വയസ്സ് വരെയുള്ള സമയത്തിലുള്ള സമയമെന്ന് പറയുന്നത് എപ്പോഴും അവരെല്ലാവരും ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു സമയം. ഏറെ പ്രത്യേകിച്ച് MBBSന് സയൻസിനോട് കൂടുതൽ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ ആ ഒരു സാധ്യതയുണ്ടാവും. അപ്പം തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലൊരു അടയാളം ഉണ്ടായാൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുന്ന ഒരു കുഞ്ഞിനുണ്ടാകുന്ന വാശി, അല്ലെങ്കിൽ നമ്മുടെ തോമസ് അപ്പോസ്തലൻ ഞാൻ പറയണത് പോലെ ഞാൻ കണ്ടാലേ വിശ്വസിക്കൂ, അത് സാധാരണയായിട്ട് അങ്ങനെ വാശിക്ക് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആത്മാർത്ഥമായിട്ടൊരു തുറന്ന ഹൃദയമുണ്ടെങ്കിൽ ദൈവം ഇടപെടുമെന്നുള്ള ഒരുപാട് സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഏറെ പ്രത്യേകിച്ച് തൻ്റെ ഏറ്റവും വിലപ്പെട്ട ഡോക്യുമെൻറ്റ്സ് ഒക്കെ നഷ്ടപ്പെടുമ്പോൾ അമ്മ ഓടി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നു എന്നാണ് പറയുന്നത്. ആ ഉടമ്പടി എടുത്ത് തിരികെ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് കാര്യങ്ങൾ, അത് ഈ സമയം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഇവിടെ ഒരാൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ വേണമെങ്കിൽ അത് ഒരു കോയിൻസിഡൻസായിട്ട് വായിച്ചാൽ പോലും പിന്നീട് 25ഓളം ബാങ്കുകളിൽ ഒരു ലോണിൻ്റെ ആവശ്യമായിട്ട് പോകുന്ന അവസാന നിമിഷം വരെയും ഇതിനൊരു സാധ്യത തെളിയാതിരിക്കുകയും പിന്നീട് ഈ മകൻ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കാര്യങ്ങളെല്ലാം 25 ബാങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി കയറി ഇറങ്ങാന്ന് പറയുന്നത് ഈ പറയുന്ന കണക്കല്ലേ, ഇവരെത്രത്തോളം ബുദ്ധിമുട്ടിയാന്നുള്ളത്. കാരണം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ ഇത്രയും നാൾ പഠിച്ചതിൻ്റെ എഫക്റ്റ് പോലും ഇല്ലാതായി പോകുന്നുള്ളതാണ്. പ്രത്യേകിച്ച് വേറൊരു സ്ഥലത്തും കൂടെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവസാനം ഒരു കച്ചിത്തുരുമ്പ് എന്നതുപോലെ ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചെന്നും അത് വളരെ അത്ഭുതകരമായിട്ട് ക്രമപ്പെട്ടു എന്നുള്ളത്. അതിന് പല വ്യക്തികളും വന്നു, ഒപ്പം ബാങ്ക് മാനേജർ തന്നെ എല്ലാം ക്രമപ്പെടുത്തി തരാനായിട്ട് സഹായിച്ചു. ഈ രണ്ട് കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് പറഞ്ഞത്. പിന്നെ വ്യക്തമായിട്ടും ഇതിൻ്റെ പിന്നിലൊരു എഫേർട്ടുണ്ട്, അതാണ് പിന്നീട് പറഞ്ഞത്. വ്യക്തമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിച്ചുവെന്നും ഒപ്പം വിശ്വസിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. കാരണം മനുഷ്യന്മാരായ നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കേണ്ടതിന് അടയാളങ്ങൾ ആവശ്യമാണെന്ന് കർത്താവിന് വ്യക്തമായിട്ടറിയാം. കർത്താവ് ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ ഇഹലോ ജീവിതകാലത്ത് കർത്താവ് അത്ഭുതങ്ങൾ നടത്തിയതും പ്രവർത്തിച്ചതുമെല്ലാം ഈ വിശ്വാസം ലഭിക്കുവാനായിട്ടാണ്. അത് ഈ ലോകത്തിന് വേണ്ടി മാത്രമല്ല, നിത്യതയിലേക്കാണെന്നുള്ള ഓർമ്മയാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. ഏറെ പ്രത്യേകിച്ച് തൻ്റെ ഈ ചെറുപ്പകാലത്ത് 10, 20, 22 വയസ്സുള്ള ഈ സമയത്ത് തന്നെ പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുമെന്നുള്ള ബോധ്യം, അമ്മ മാതാവുണ്ടെന്നുള്ള ബോധ്യം, അപ്പോൾ അവസാനം പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്നും പറഞ്ഞ് ഈ മകൻ സാക്ഷ്യം നിർത്തുമ്പോൾ ഈ മകൻ്റെ സാക്ഷ്യത്തിൽ വലിയൊരു ഭാഗം ഈ മകൻ്റെ അമ്മ തന്നെയാണ്. അമ്മ ഇവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ അവൻ്റെ അമ്മ തന്നെയാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത്. അമ്മയാണ് ഈ മകനെ കൂടുതൽ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കുന്നത്. ഇപ്പോൾ ഇനി ആ അമ്മയ്ക്ക് വിശ്വാസത്തിലേക്ക് അടുപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു ദൈവാനുഭവം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു അവിശ്വാസിയും വിശ്വാസിയും തമ്മിലുള്ളൊരു ഗ്യാപ്പ് എന്ന് പറയുന്നത് വ്യക്തിപരമായി ഇങ്ങനെയുള്ള ദൈവാനുഭവങ്ങൾ. ഇനിയും ഏറെ പ്രത്യേകിച്ച് ഈശോ ഈ ലോകത്ത് ഏറ്റവും അധികം ചെയ്തതും ഒരു വൈദ്യൻ്റെ ശുശ്രൂഷയാണ്, ജോലിയാണ്. ഇപ്പം സ്വന്തമായിട്ടൊരു MBBS ഡോക്ടറാകാൻ വേണ്ടി അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ദൈവത്തിൽ വിശ്വസിച്ച് ഒരുപാട് പേർക്ക് ഈ മകൻ്റെ കരങ്ങൾ സൗഖ്യത്തിനും സമാധാനത്തിനും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ മകന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.